അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു. അൽഹംദുലില്ലാഹ് വസ്സലാത്തു വസ്സലാമു അലാ അഷ്റഫി റസൂലില്ലാഹ് വഅലാ ആലിഹി വസഹ്ബിഹി അജ്മഈൻ. അമ്മാ ബഅദ്. എല്ലാ മാന്യ പ്രേക്ഷകർക്കും Muslim Vishwasam ചാനലിൻ്റെ മറ്റൊരു എപ്പിസോഡിലേക്ക് സ്വാഗതം. പരിശുദ്ധ ഖുർആനിലെ രണ്ടാം അധ്യായം സൂറത്തുൽ ബഖറയിലെ ഇരുന്നൂറ്റി പതിനാറാമത്തെ ആയത്ത് മുതൽ തുടങ്ങുന്ന ആയത്തുകളുടെ അർത്ഥവും ആശയവുമാണ് ഈ വീഡിയോയിൽ ഉൾപ്പെടുത്താൻ ആഗ്രഹിക്കുന്നത്. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. കുതിബ അലൈക്കുമുൽ ഖിതാലു വഹുവ കുർഹുൽ ലക്കും വഅസാ അൻ തക്റഹു ശൈഅൻ വഹുവ ഖൈറുൽ ലക്കും വഅസാ അൻ തുഹിബ്ബു ശൈഅൻ വഹുവ ശർറുൽ ലക്കും വല്ലാഹു യഅലമു വഅൻതും ലാ തഅലമൂൻ. കുതിബ അലൈക്കുമുൽ ഖിതാൽ, യുദ്ധം നിങ്ങൾക്ക് നിർബന്ധമാക്കപ്പെട്ടിരിക്കുന്നു. വഹുവ കുർഹുൽ ലക്കും, അത് നിങ്ങൾക്ക് വെറുപ്പുള്ള കാര്യമാണ്. വഅസാ അൻ തക്റഹു ശൈഅൻ, നിങ്ങൾ ഏതെങ്കിലും ഒരു കാര്യത്തെ വെറുത്താൽ വഹുവ ഖൈറുൽ ലക്കും, അത് നിങ്ങൾക്ക് ഉത്തമമായെന്ന് വരാം. വഅസാ അൻ തുഹിബ്ബു ശൈഅൻ, നിങ്ങൾ ഏതെങ്കിലും ഒരു കാര്യത്തെ ഇഷ്ടപ്പെട്ടാൽ വഹുവ ശർറുൽ ലക്കും, അത് നിങ്ങൾക്ക് നാശമാണെന്നും വരാം. വല്ലാഹു യഅലമു, അല്ലാഹു അറിയുന്നു, വഅൻതും ലാ തഅലമൂൻ, നിങ്ങൾ അറിയുന്നില്ല. യുദ്ധം നിങ്ങൾക്ക് നിർബന്ധമാക്കപ്പെട്ടിരിക്കുന്നു, അത് നിങ്ങൾക്ക് വെറുപ്പുള്ളതാണ്. ഒരു കാര്യം നിങ്ങൾക്ക് ഉത്തമമായിരിക്കെ നിങ്ങൾ വെറുത്തെന്ന് വരാം, ഒരു കാര്യം നിങ്ങൾക്ക് ദോഷമായിരിക്കെ നിങ്ങൾ ഇഷ്ടപ്പെട്ടെന്നും വരാം. അള്ളാഹു അറിയുന്നു, നിങ്ങൾ അറിയുന്നില്ല. യസ്അലൂനക അനിശ്ശഹരിൽ ഹറാമി ഖിതാലിൻ ഫീഹി ഖുൽ ഖിതാലും ഫീഹി കബീറുൻ വസദ്ദുൻ അൻ സബീലില്ലാഹി വകുഫുറുൻ ബിഹി വൽ മസ്ജിദിൽ ഹറാമി വഇഖ്റാജു അഹ്ലിഹി മിൻഹു അക്ബറു ഇൻദല്ലാഹ് വൽ ഫിത്നതു അക്ബറു മിനൽ ഖത്ൽ വലാ യസാലൂന യുഖാതിലൂനകും ഹത്താ യറുദ്ദൂകും അൻ ദീനികും ഇൻ ഇസ്തതാഊ വമൻ യർതദിദ് മിൻകും അൻ ദീനിഹി ഫയമുത് വഹുവ കാഫിറുൻ വഉലൈക ഹബിതത് അഅ്മാലുഹും ഫിദ്ദുനിയാ വൽ ആഖിറ വഉലൈക അസ്ഹാബുൻ നാരി ഹും ഫീഹാ ഖാലിദൂൻ. യസ്അലൂനക, അവർ നിങ്ങളോട് ചോദിക്കുന്നു, അനി ഷഹ്രിൽ ഹറാം, പരിശുദ്ധ മാസത്തെക്കുറിച്ച്, കിതാലിൻ ഫീഹി, ആ മാസത്തിൽ യുദ്ധം നടത്തുന്നതിനെ കുറിച്ച്. ഉൽ പറയണം, കിതാലും ഫീഹി കബീർ, ആ മാസത്തിൽ യുദ്ധം ചെയ്യുന്നത് വലിയ തെറ്റ് തന്നെയാണ്. വസദ്ദുൻ സബീലില്ല, എന്നാൽ അള്ളാഹുവിൻ്റെ മാർഗത്തിൽ നിന്ന് പിന്തിരിയലേ അല്ലെങ്കിൽ തടഞ്ഞു നിർത്തലേ. കുഫറും ബിഹി, അവനെ കൊണ്ട് അവിശ്വസിക്കലും. വൽ മസ്ജിദിൽ ഹറാം, മസ്ജിദുൽ ഹറാമിലേക്ക് പോകുന്നതിനെ തടയലും. വ ഇഖ്റാജു അഹ്ലിഹി മിൻഹു, അതിൻ്റെ അവകാശികളെ അവിടെ നിന്ന് പുറത്താക്കുന്നതും. അക്ബറു ഇൻദല്ലാഹ്, അള്ളാഹുവിൻ്റെ അടുക്കൽ ഏറ്റവും വലുതാണ്. വൽ ഫിത്നത്തു അക്ബറു മിനൽ ഖത്ൽ, കുഴപ്പമുണ്ടാക്കലാണ് യുദ്ധത്തേക്കാൾ വലിയത്. വലാ യസാലൂന, അവരായിക്കൊണ്ടേയിരിക്കും, യുഖാതിലൂനക്കും, നിങ്ങളോട് യുദ്ധം ചെയ്തുകൊണ്ടേയിരിക്കും. ഹത്താ യറുദ്ദൂക്കും അൻ ദീനിക്കും, നിങ്ങളുടെ മതത്തിൽ നിന്ന് നിങ്ങളെ പുറത്താക്കുന്നത് വരെ ഇനിസ്തത്താവു അവർക്ക് കഴിയുമെങ്കിൽ. വമൻ യർതദിദ് മിൻകും അൻ ദീനി, ആരെങ്കിലും നിങ്ങളിൽ നിന്ന് തൻ്റെ മതത്തിൽ നിന്ന് പിന്തിരിഞ്ഞാൽ ഫയമുത്തവൻ മരിച്ചു പോകുക കാഫിറുൻ, കാഫിറായിട്ട്. ഫഉലായിക, ആ കൂട്ടരെ ഹബിത്തതു അഅ്മാലുഹും ഫിദ്ദുന്യാ വൽ ആഖിറ, ദുനിയാവിലും ആഖിറത്തിലും അവരുടെ അമലുകൾ പൊളിഞ്ഞു പോയിരിക്കുന്നു. വഉലായിക അസ്ഹാബുന്നാർ, അവർ നരകാവകാശികളാണ്. ഹും ഫീഹാ ഖാലിദൂൻ, അവരവിടെ ശാശ്വതമായി വസിക്കുന്നവരാണ്. പരിശുദ്ധ മാസത്തെക്കുറിച്ച്, അതിൽ യുദ്ധം ചെയ്യുന്നതിനെ കുറിച്ച് അവർ താങ്കളോട് ചോദിക്കുന്നു. പറയുക, അതിൽ യുദ്ധം ചെയ്യുന്നത് വലിയ തെറ്റ് തന്നെയാണ്. എന്നാൽ അള്ളാഹുവിന്റെ മാർഗത്തിൽ നിന്ന് ജനങ്ങളെ തടയുന്നതും അവനെ നിഷേധിക്കുന്നതും പരിശുദ്ധ മന്ദിരത്തിൽ പോകുന്നതിനെ തടയുന്നതും അതിൻ്റെ അവകാശികളെ അവിടെ നിന്ന് പുറത്താക്കുന്നതും അള്ളാഹുവിൻ്റെ അടുക്കൽ വലിയ തെറ്റാണ്, അഥവാ യുദ്ധത്തെക്കാൾ വലിയ തെറ്റാണ്.
കുഴപ്പമാണ് കൊലയേക്കാൾ വലിയ അപരാധം. കഴിയുമെങ്കിൽ സ്വന്തം മതത്തിൽ നിന്ന് നിങ്ങളെ മാറ്റുന്നത് വരെ അവർ നിങ്ങളോട് യുദ്ധം ചെയ്തുകൊണ്ട് തന്നെ ഇരിക്കും. നിങ്ങളിൽ ആരെങ്കിലും തൻ്റെ മതത്തിൽ നിന്ന് വ്യതിചലിക്കുകയും എന്നിട്ട് സത്യനിഷേധിയായിട്ട് തന്നെ മരണപ്പെടുകയും ചെയ്തിട്ടുണ്ടെങ്കിൽ അവരുടെ പ്രവർത്തനങ്ങൾ ഇഹലോകത്തും പരലോകത്തും നിഷ്ഫലമായി തീരുന്നതാണ്. അവരത്രേ നരകവാസികൾ, അവരതിൽ ശാശ്വതമായി താമസിക്കുന്നവരാണ്. ഇതോടുകൂടി വീഡിയോ വൈൻഡപ്പ് ചെയ്യുകയാണ്. പരിശുദ്ധ ഖുർആനിൻ്റെ അർത്ഥവും ആശയവും പ്രചരിപ്പിക്കുക എന്നത്, പഠിക്കുക എന്നതും അത് പഠിപ്പിക്കുക എന്നതും ഓരോ സത്യവിശ്വാസിയുടെയും കടമയാണ്. പരിശുദ്ധ ഖുർആൻ കിയാമത്ത് നാളിൽ നല്ല രീതിയിൽ സാക്ഷി നിൽക്കുന്ന സജ്ജനങ്ങളിൽ നാം ഏവരെയും അള്ളാഹു ഉൾപ്പെടുത്തി അനുഗ്രഹിക്കട്ടെ. വആഖിറു ദഅ്വാനാ അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.